ഉള്ള അപ്പൂപ്പന്മാരെയൊക്കെ കാലത്തുള്ള ഇതാ ഇത്. ഞങ്ങളെ തലമുറ വെച്ച് ഞങ്ങള് പാടി ആടി കളിച്ച് വരുന്ന ഒരു ഇതാണ് പടയണിപ്പാട്ടെന്ന് പറയുന്നത്.
പടയണിപ്പാട്ട് പണ്ട് ക്ഷേത്രങ്ങളിലൊക്കെ പാടിക്കൊണ്ടിരുന്ന പാട്ടാണ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, പാടിയിട്ടുണ്ട്.
എത്ര പേര് ചേർന്നാ പാടുന്നത്?
ഞങ്ങൾ പാടാനൊക്കെ ഇഷ്ടം പോലെ ആള് കാണും.
കളിക്കാനും പാടാനും ഒത്തിരി പേര് കാണും.
ആ, തോനേം പേരുണ്ട്. ഇനിയിപ്പോ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് ഉച്ചാര വരിച്ചെന്ന് ഇവിടെ ഉണ്ട്. ഞങ്ങളെ ചാവരപ്പൂപ്പൻകാവി രാത്രി ഒരു 12 മണിയാകുമ്പോ ആ ഒരു ഏകദേശം ഒരു 10 വയസ്സ് തൊട്ട് ഇപ്പൊ എനിക്ക് 59 വയസ്സുണ്ട്.
വീട്ടിൽ ആർക്കെങ്കിലും പരിപാടി ഉണ്ടായിരുന്നു?
പരിപാടി എനിക്കുള്ള അമ്മ, അപ്പൻ, മൂത്ത ആങ്ങള, രണ്ടാമത്തെ ആങ്ങള, പടയണി പാട്ടുകാരും.
പടയണിപ്പാട്ടുകാരായിരുന്നു.
ഇപ്പൊ അതില് തലമുറ ഉണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു പാട്ടിനും.
അന്ന് ക്ഷേത്രങ്ങളിലൊക്കെ പോയി കളിക്കുമായിരുന്നു.
ആ, ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു.
നമ്മൾ പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാൻ.
നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision ചാനലിന്റെ ഒരു കാഴ്ചയിലേക്ക് സ്വാഗതം. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ എന്റെ അടുത്ത് വിജയമ്മ ചേച്ചി, സരോജിനി ചേച്ചി, സരസമ്മ ചേച്ചി, അങ്ങനെ മൂന്ന് പേര് നിൽക്കുകയാണ്.
ചേച്ചി, സരസമ്മ ചേച്ചി,
മൂന്ന് ചേച്ചിമാരും അടിപൊളി ഡാൻസുകാരാണ്. ഡാൻസ് എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ ഫോക്ക് ഡാൻസ് ഒന്നുമല്ല, പടയണി പാട്ടിന്റെ ഡാൻസും അടിപൊളിയാണ് കേട്ടോ.
പടയണി.
ഞാനൊരു അർക്കന്നൂർ എന്ന് പറയുന്ന മനോഹരമായ ഒരു ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. തോട്ടത്തറയിലെ അർക്കന്നൂരിലെ ആ ഒരു കാഴ്ച, ചാവരുനട അപ്പൂപ്പൻകാവിന്റെ താഴെയുള്ള ഒരു വയലിന്റെ നടുവിലാണ് നിൽക്കുന്നത്. എന്തൊക്കെയാലും മനോഹരമായ സ്ഥലമാണ്. പടയണിപ്പാട്ട് പാടാൻ മൂന്ന് പേർ റെഡി ആയിരിക്കണം. കാരണം മൂന്ന് ചേച്ചിമാരും ചേട്ടത്തി അനിയത്തിമാരാണ് കേട്ടോ.
അതെ,
അതൊരു പ്രത്യേകതയാണ്. കാണുന്ന ആൾക്കാർ അമ്പലങ്ങളിലൊക്കെ അമ്മച്ചിമാരെ വിളിച്ചാൽ നല്ല അടിപൊളി വേഷമൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വന്ന് നല്ല സൂപ്പറായിട്ട് പടയണിപ്പാട്ട് അവതരിപ്പിക്കുന്ന നമ്മുടെ നാടൻ കലകളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ക്ഷേത്രങ്ങൾ ഒരുപാടുണ്ട്. അന്യം നിന്ന് പോകുന്ന ഒരുപാട് കലകളുണ്ട്. അതിനൊക്കെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. ക്ഷേത്രായനം എന്ന പരിപാടിയിൽ കൂടി നമ്മൾ ഒരുപാട് ക്ഷേത്ര കാഴ്ചകൾ തരുന്ന പോലെ നാടൻ കാഴ്ചകളും നാടൻ പാട്ടിന്റെ അമ്മച്ചിമാരെയൊക്കെ പരിചയപ്പെടണം. അപ്പോൾ നമുക്ക് കാഴ്ചകൾ അടിപൊളിയായിട്ട്. എത്ര വയസ്സൊക്കെ ഉണ്ട്?
എനിക്ക് 65,
എനിക്ക് 59.
ആ,
പിന്നെ
65,
65.
ചേച്ചിക്ക്
69.
ആ, എല്ലാ 70 വയസ്സ് അടുപ്പിച്ച് വരുന്ന ആൾക്കാരാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പൊ ഓക്കെ.
ഓക്കെ. തന്നെ
അന്നേതോ
നമസ്കാരം,
മല്ലി അരുവല്ലീരേതോ ചെയ്തോരേതോ ആമ്പണിക്കാവി തമ്പുരട്ടീരേതോ ചെയ്തോരേതോ കറങ്ങി വായി കാളത്തി വന്ന് പോണേരേതോ ചെയ്തോരേതോ വാമക്കാരമ്പ കാളം വെട്ടീരേതോ ചെയ്തോരേതോ മല പേരു ഭഗവാനേരേതോ ചെയ്തോരേതോ ഓ വായത്തു പേരും കുട്ടിയുണർത്തീരേതോ ചെയ്തോരേതോ നാളറിയണം വിടറിയണം ആഞ്ചങ്കാല കൂറവരേരേതോ ചെയ്തോരേതോ കുഞ്ഞുങ്ങളെ ഞങ്ങള് മൂന്ന് പേരും പഴയ ഒരു പാട്ടിന്റെ സംഘക്കാരാണ്. പക്ഷെ ഞങ്ങൾ അപ്പനമ്മമാരൊക്കെ പോയി. ഇപ്പൊ ഞങ്ങളൊക്കെ ഉള്ളു. ഞങ്ങളെ വിക്കാരങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ തെളിഞ്ഞു വരാൻ പോകുന്നതേ ഉള്ളു. അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരു ഇതായിട്ട് വന്നൊരു ഇപ്പം ഞങ്ങളെ തോട്ടത്തറ നാട്ടിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു സംഭവമായിട്ട് പോകാൻ പോവുക. അതിന് ഞങ്ങളെ അനുഗ്രഹിക്കുക. ഒരു പാട്ടും കൂടെ പാടാൻ പോവുകയാണ്. എല്ലാരും കേട്ട് ഞങ്ങളെ സന്തോഷിപ്പിക്കുക. നാനന്നന തന്നെ നാനാരേതോ ചെയ്തോരേതോ അപ്പൂപ്പന്റെ മണ്ണിലണേരേതോ ചെയ്തോരേതോ പണിക്കാവി തമ്പുരട്ടീരേതോ ചെയ്തോരേതോ മുള്ളന്നോരു ഭഗവനേരേതോ ചെയ്തോരേതോ ചെയ്തോ ഞങ്ങളെ പാട്ടു ഞാൻ നീട്ടിത്തരാമേ ചെയ്തോരേതോ ഞങ്ങളെ നിങ്ങളെ കത്തങ്ങ കൊള്ളണം. ഭഗവാനെ നിങ്ങളെ ഞങ്ങളെ കത്തങ്ങ കൊള്ളാൻ. പൊന്നൻ തമ്പുരട്ടി ഭഗവനെ ഭഗവാനെ ഞങ്ങളെ ഞങ്ങളെ ഉണർത്തി തമ്പുരനെ തമ്പുരട്ടി. നിങ്ങളെ ഞങ്ങളെ കൊള്ളണം.